ഹലോ ഹലോ ഗുഡ് ഈവനിംഗ് സാർ ഗുഡ് ഈവനിംഗ് എന്റെ പേര് അബിയ ഞാൻ ഫ്യൂച്ചർ ഫോക്കസ് നിന്ന് വിളിക്കുവാണേ ഫ്യൂച്ചർ ഫോക്കസ് നമ്മുടെ സ്ഥാപനം ഒരു ഈ സേവാ കേന്ദ്രമാണ് എല്ലാ വാഹനങ്ങൾക്കും ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട് എല്ലാവിധ ലോണുകളും കൊടുക്കുന്ന സ്ഥാപനമായിരുന്നേ ബിസിനസ് ലോൺ പേഴ്സണൽ ലോൺ പ്രോപ്പർട്ടി ലോൺ വെഹിക്കിൾ ലോൺ വെഹിക്കിൾ റീഫൈനാൻസ് അഗ്രി ലോൺ ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് പിന്നെ നമുക്ക് പുതിയൊരു സ്കീമെന്ന് വന്നേക്കുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള പ്രൈവറ്റ് കാറുകൾക്ക് മാർക്കറ്റ് വാല്യൂ അക്കൗണ്ട് ത്രൂ ഇ എം ഐ പോകുന്നതാണെങ്കിൽ മാർക്കറ്റ് വാല്യൂ ഇരുന്നൂറ് ശതമാനം നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും ഹലോ ഹലോ പറഞ്ഞോ അത്രയും ചെയ്തുകൊടുക്കാം അതായത് അഞ്ച് ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വാഹനമാണെങ്കിൽ നമ്മൾ അതിന് പത്ത് ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കും നിലവിൽ സാറിന്റെ ഫിനാൻസ് നമ്മൾ നമ്മൾ തന്നെ ക്ലോസ് ചെയ്തിട്ട് ബാക്കി അക്കൗണ്ടിൽ വരുന്ന ലോൺ ാണ് പറഞ്ഞ നമ്മളൊരു ഏജൻസി ആയിട്ടാണ് സാറെ പ്രവർത്തിക്കുന്നത് ഫ്യൂച്ചർ ഫോക്കസ് അഡ്വൈസേഴ്സ് ആണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് ഫ്യൂച്ചർ ഫോക്കസ് ക്ലിയർ ആവുന്നു വിട്ടു ഓഫീസ് ഇടുക്കി ജില്ലയിലാണ് നമ്മുടെ ഓഫീസ് നമുക്ക് ഓൾ കേരള സർവീസസ് അവൈലബിൾ ആണ്

അത് ഓൾറെഡി ഇ എം ഐ പൊക്കോണ്ടിരിക്കുന്ന വണ്ടിക്കാണെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഫിനാൻസ് എല്ലാം തീർന്ന ആണെങ്കിൽ ഫിനാൻസ് ഒന്നും ഇല്ലാത്ത വാഹനത്തിനാണെങ്കിൽ മാർക്കറ്റ് വാല്യൂന്റെ വാല്യൂ ശതമാനം അഞ്ച് ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ ലോൺ ഞാൻ ലക്ഷം രൂപയുടെ വണ്ടി വന്നാൽ നിങ്ങൾ എനിക്ക് ആണ് ഓൾറെഡി നമ്മൾ ഇ എം ഐ അടച്ചോണ്ടിരിക്കുന്നതിനാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ സാറെ ഇ എം ഐ അതായത് ഓട്ടോ ഡെബിറ്റ് ആയിട്ട് നമ്മൾ ഏതെങ്കിലും ഫിനാൻസ് നമ്മൾ നമ്മളിപ്പം ഉദാഹരണത്തിന് ഫെഡറൽ ബാങ്ക് നമ്മൾ വണ്ടിക്ക് ഫിനാൻസ് ഇട്ടിട്ടുണ്ട് ആ ഫിനാൻസ് എല്ലാ മാസം മൂന്നാം തീയതി ആണെങ്കിൽ ആ മൂന്നാം തീയതി എല്ലാ മാസം കറക്റ്റ് കട്ടായി കട്ടായി പോകുന്ന മാത്രമേ നമ്മൾ ചെയ്ത് തരത്തുള്ളൂ എങ്ങനെ

ഞാൻ നിങ്ങൾ പറയുന്നത് എനിക്ക് ക്ലിയർ ഒന്നും ക്ലിയർ കേൾക്കുന്നില്ല ഇപ്പൊ നിങ്ങൾ പറയുന്നത് എനിക്ക് ഇപ്പൊ കേൾക്കാം പറഞ്ഞു നമ്മൾ എല്ലാ ബാങ്കുകളിൽ ബാങ്കുകളും നിങ്ങളുടെ ഡേറ്റാസ് കളക്ട് ചെയ്തിട്ട് ഏറ്റവും ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ട് എമൗണ്ട് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകളിൽ നിങ്ങളുടെ കൈമാറും അപ്പം ബാങ്കുകൾ നമുക്ക് ചാർജസ് വരത്തില്ലേ അതായത് ചോളമണ്ഡലം എസ് ബാങ്ക് മുത്തൂറ്റ് അതുപോലെയുള്ള ബാങ്കുകൾക്ക് നിങ്ങളുടെ ഡേറ്റ ഡീറ്റെയിൽസ് നമ്മൾ ഏജൻസി ആയിട്ട് പേപ്പർ വർക്കുകളെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും ബാക്കി ലോണിന്റെ കാര്യങ്ങൾ ബാക്കി ക്യാഷിന്റെ ഇടപാടെല്ലാം ബാങ്കുകളാണ് എത്ര ചാർജ് നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് ആയിരം രൂപയാണ് ചാർജ് എന്ന് പറഞ്ഞ് പത്ത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ പതിനായിരം രൂപ ചാർജ് വാങ്ങാറില്ല നമുക്ക് എമൗണ്ട് കൂടുന്നതനുസരിച്ച് ഡോക്യുമെന്റേഷൻ ചാർജ് കുറഞ്ഞു കൊണ്ടോണ്ടിരിക്കും എന്നാലും ഒരു മൂവായിരം രൂപ നാലായിരം രൂപയൊക്കെ നമ്മൾ വാങ്ങാറുള്ളു സാറിന് ഇൻട്രസ്റ്റ് ഉണ്ടോ നോക്കുന്നുണ്ടോ സാർ ലോൺ വല്ലതും ലോൺ നോക്കുന്നുണ്ട് വണ്ടി വരണം വാങ്ങിക്കണേ ഇനി ആ വെഹിക്കിൾ പർച്ചേസ് ആണോ ആ അതായത് സാറിന് പുതിയ ഷോറൂമിൽ നിന്ന് പോയി പുതിയ എടുക്കാനോ സെക്കൻഡ് വെഹിക്കിൾ ആണോ എങ്ങനെയാണെന്ന് എങ്ങനെയാണെന്ന് നല്ല കൊള്ളാവുന്ന ഒരു വണ്ടി വാങ്ങിക്കണം നമ്മള് വെഹിക്കിൾ പർച്ചേസിന് ലോൺ ചെയ്യുന്നുണ്ട് അതാണെങ്കിൽ അതും താല്പര്യപ്പെടുന്നുണ്ട് എത്തി വെച്ചിട്ടുള്ള സാര കേക്കണോ എ അതും ತಾൽപര്യപ്പെടുന്നുണ്ട് എന്തോ അത് ತಾൽപര്യപ്പെടുന്നുണ്ട് vehicle on ತಾൽപര്യപ്പെടുന്നുണ്ട് ತಾൽപര്യപ്പെടുന്നുണ്ട് അപ്പോൾ സാർ വാഹനം ഏതാ വാഹനം നോക്കിയേക്കുന്നേ എന്ത് വാഹന يدل നോക്കിയിട്ടുണ്ടോ ഓ ഉണ്ട് ഉണ്ട് ഏത് വണ്ടി ആയിരുന്നു അതിലെ എറ്റിന്റെ ജെറ്റ് എറോ ജെറ്റ് എറോ ജെറ്റ് എർ വൈസ് ക്ലിയർ ആവുന്നു ജെറ്റ് ജെറ്റ് എർ വൈസ്

എന്റെ സാറെ കളിയാക്കാതെ ഫിനാൻസ് സ്റ്റേറ്റ്മെന്റ് പിന്നെ ഞാൻ നോക്കുന്നത് എനിക്ക് ഇന്ത്യൻ റെയിൽവേ ആയിട്ട് ചെയ്ത വന്ദേഭാരത്തോടെ സ്പീഡ് കുറവാണ് യാത്രക്ക് വന്ദേഭാരതോടെ എടുക്കണേ കൂടെ അത് ലോൺ ചെയ്യുവെങ്കിൽ അത് എനിക്ക് ഫുൾ ലോൺ വേണം കൃത്യമാണെന്ന് തരാം സ്റ്റേറ്റ്മെന്റ് തരാം പ്രോസസിംഗ് എങ്ങനെയാണെങ്കിലും പത്തു മൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ ആവുള്ളൂ അത് നമ്മള് ചെയ്തു തരുന്നതായിരിക്കും ഒരു കുഴപ്പമില്ല കൃത്യമായിട്ടുള്ള സ്ഥലത്താണ് നിങ്ങൾ വിളിച്ചേക്കുന്നത് നിങ്ങൾ നല്ലൊരു കസ്റ്റമർ ആയിരിക്കും ഞാൻ ഒരിക്കലും ഒരാട് പോലും നിങ്ങൾക്ക് മുടക്കുക ആയിരിക്കും വിളിക്കുന്നേ അപ്പൊ അത് ഒരു കാരണവശാലും ഒരൊറ്റ പ്രാവശ്യം പോലും മുടക്കുക എനിക്ക് മൂന്ന് വാഹനങ്ങളും വേണം നിർബന്ധമായിട്ടും വേണ്ടതാണ് മറ്റൊന്നു വന്നാ എനിക്ക് റോഡിൽ കൂടി ഓടിക്കുന്ന വാഹനം പറ്റത്തില്ല കാരണം കൂട്ടിയിടിക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് വിമാന ആകുമ്പത്തിന്റെ പ്രശ്നം ഇല്ലല്ലോ ആകാശത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടികളിൽ ശല്യ ഇല്ല പൊലൂഷന്റെ പ്രശ്നമില്ല ഒന്ന് ചാടണം എന്ന് വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്ന കഴിച്ചാൽ രക്ഷപ്പെടാം വരച്ചു വരച്ചുട്ടുണ്ടാകണം വരച്ചുട്ടുള്ള സാധനം എടുക്കുകയുള്ളു പിന്നെ ഹെഡ്ലൈറ്റ് നല്ല ആയിരിക്കണം രാത്രികളിൽ കൂടുതൽ യാത്രകളിലായിരിക്കും യാത്ര അപ്പം രാത്രി വെട്ടയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാനിത് തന്നെ ഈ പരിപാടി പരിപാടിയൊക്കെ തന്നെയാണ് ഈ വണ്ടി വണ്ടി ഈ വണ്ടിയുടെ പരിപാടി തന്നെ വിമാനത്തിന്റെ കപ്പലിന്റെ ഒക്കെ അത് എറണാകുളത്ത് എടുത്തു മറിക്കുന്നത് നിങ്ങൾക്ക് എവിടെ നിന്ന് ലിസ്റ്റ് എന്റെ ഏറ്റവും നമ്പർ ഫസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട് കാരണം നമ്മൾ ആ ആ രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ എന്റെ ഇന്ന് ഓരോ ട്രിപ്പിന്റെ ഒറ്റ പ്രാവശ്യം അപ്പൊ അത് വളരെ ജെനുവൻ ആയിട്ടുള്ള കസ്റ്റമർ ഞാൻ നിങ്ങൾക്ക് എപ്പോഴും ഗുണം ഗുണമുണ്ടാകാനേ ചാൻസ് ഉള്ളു ഒരു ദോഷം നിങ്ങൾക്ക് വരിക നിങ്ങളുടെ കമ്പനിക്ക് അഭിവൃദ്ധിയുണ്ടോ ഒറ്റ കച്ചവടം നിങ്ങൾ നടത്തിയാൽ ഇതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടും കാരണം നിങ്ങൾക്ക് ശല്യമില്ല കാരണം എനിക്ക് സ്വന്തമായിട്ട് എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അപ്പം ഞാൻ അതിന്റെ സ്വന്തം പോയി റേഞ്ച് അവിടെ ഇല്ല ഞാൻ എപ്പോഴും ഈ പറഞ്ഞ പോലെ കപ്പലിന്റെ അകത്തോ അല്ലെങ്കിൽ വിമാനത്തിനകത്തോ ആയിരിക്കും അപ്പൊ അങ്ങോട്ട് ഞാൻ യാത്ര ചെയ്തിരിക്കുന്ന സമയത്താണെങ്കിൽ റേഞ്ച് കുറവാണ് കോട്ടയത്ത് കുറവാണെ കോട്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എറണാകുളം പറഞ്ഞേ എറണാകുളത്തെ വർക്ക് ചെയ്യുന്നേ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നേ എറണാകുളത്തെ ജീവിക്കുന്നു എറണാകുളത്താണോ ആ എറണാകുളത്ത് എന്ത് എടപ്പള്ളിപ്പാടത്തിന് താഴെ അടി കണ്ടിട്ട് കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടല്ലോ ആ അവിടെയാ ഒന്നും കേക്കുന്നില്ല വിട്ടുവിട്ട എല്ലാം പറഞ്ഞ ഒരു നമ്മൾ ഈ പറഞ്ഞ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം കേൾക്കുക ആവശ്യമില്ലാത്ത കാര്യം കേൾക്കും ഞാൻ കേട്ടില്ല. ഞാൻ ഇടപ്പള്ളിയാണ് ഇടപ്പള്ളി പാലത്തിന്റെ താഴെയാണ് താമസിക്കുന്നത് അവിടെ വീടൊക്കെ വെക്കാൻ ആ അടിയിൽ വീട് അത്ര സ്ഥലമില്ല എന്നാലും ഞാൻ സർക്കാരിന്റെ അത്യാവശ്യം ജീവിച്ചു പോവാം അല്ല നിലവിൽ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ച് ഇത്ര സമയം നമുക്ക് സ്പെന്റ് ചെയ്തല്ലേ സഹായം നിങ്ങൾക്ക് ചെയ്താ ശരി തീർച്ചയായിട്ടും കസ്റ്റമറെ നിങ്ങൾക്ക് പിണക്കാനും പറ്റി ഒരു ക്ലയന്റിനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല എന്നെ സംബന്ധിച്ചൊരു ബിസിനസ് ആണ് നിങ്ങളെ സംബന്ധിച്ചൊരു കസ്റ്റമർ ആണ് ഇതിന് രണ്ടിനെ ഇടയ്ക്ക് നീക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് പറ്റും നിങ്ങളെ ഓഫീസിൽ ചോദിച്ചിട്ട് മതിയെ നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനം എടുക്കണ്ട

പിന്നെ പാറക്കട ബൈപ്പാസ് പാറക്കട ബൈപ്പാസ് ചെറിയ സ്ഥലത്തായിരിക്കുന്ന ഓൾ കേരള ചെയ്യുന്നെങ്കിലും ചെറിയ സ്ഥലത്ത് പമ്മി പമ്മിയിരിക്കും അപ്പൊ നിങ്ങൾക്ക് പോവാം നമ്മൾ സ്റ്റാൻഡിന് അടുത്തായിരുന്നു അപ്പൊ നമുക്ക് ഓഫീസിന് വലിയ ചെറിയ ഓഫീസ് ആയതുകൊണ്ട് സ്റ്റാഫിന്റെ എണ്ണം നിങ്ങൾക്ക് അങ്ങോട്ടുള്ള കച്ചവടം എന്നുള്ള രീതിക്ക് ഞാൻ ഇടുക്കി ഡാമിന്റെ അതിൽ വോട്ട് വാങ്ങിച്ചിട്ടോ അതിന് തരാൻ പറ്റുമോ എന്റെ പൊന്ന സാറെ ചുമ്മായിട്ടും പറയാം ഞാനൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് സാറിനെ വിളിച്ചതല്ലേ നിങ്ങളെ പറ്റുന്നെങ്കിൽ കാര്യമായിട്ട് പറഞ്ഞ എനിക്ക് പത്ത് ബോട്ട് മതി ആദ്യത്തെ സ്റ്റെപ്പിൽ പത്ത് ബോട്ട് മതി അവിടെ ടൂറിസ്റ്റുകൾ വരുന്നതാണ് ഒരു ബിസിനസ് ആ കൃത്യം അടവുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഓട്ടോ ഇല്ലെങ്കിൽ എന്റെ ഡ്രൈവറെ ഉൾപ്പെടെ പിടിച്ചോണ്ട് പോകുവോ അപ്പൊ അതിനകത്ത് ഒരു പ്രശ്നമില്ല കൃത്യടവല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പോവാ കട്ടപ്പന ഇടുക്കു വരെ പോയാൽ പോരെ ഡാമിന്റെ അവിടെ വരെ ചെല്ലുക എനിക്കിപ്പോ അവിടെ വന്ന് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ നെടുമ്പാശ്ശേരി എനിക്ക് എയർപോർട്ടിന് ഇറങ്ങി ഫ്ലൈറ്റിനുള്ള ലോൺ തരണം ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം എനിക്ക് ഞാൻ ലോൺ കാണിക്കാൻ അതൊരു കുഴപ്പമില്ല ട്രാൻസാക്ഷൻ ഉള്ള അക്കൗണ്ട് ഇപ്പൊ ശരിക്കും സംസ്ഥാന സർക്കാരിന് ശമ്പളം കൊടുക്കുന്ന എന്റെ അക്കൗണ്ട് പൈസ ഞാൻ കൊടുക്കുന്നത് അത്രയും ട്രാൻസാക്ഷൻ കൂടുവോ സർക്കാർ ജോലിക്കാർക്കുള്ള പൈസ കമ്പ്ലീറ്റ് ട്രഷറിന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടോ ട്രഷറി കേട്ടിട്ടുണ്ടോ അത് അതെന്റെ അക്കൗണ്ടാറിയത് പിന്നെ വിളിക്കുകയും ചെയ്തു വത്താനം പറയാൻ പറ്റുള്ളു ആ അത് ശരിയാ എങ്ങനെയൊക്കെ ഇങ്ങനെ തിരിച്ചു മറിച്ചും വളഞ്ച് അതെ നിങ്ങളെ സംബന്ധിച്ച് കേരളം ഉള്ള സ്ഥിതിക്ക് ഈ സംഭവം ക്യാഷ് കളക്ട് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞല്ലോ എവിടെ നിങ്ങൾ ഇടുക്കിയിലെ ട്രഷറി അന്വേഷിച്ചാലും നമ്മുടെ ഡീറ്റെയിൽ കിട്ടും എന്തോ ഇടുക്കിയിലെ ട്രഷറി അന്വേഷിച്ചാലും നമ്മുടെ ഡീറ്റെയിൽ കിട്ടും

എനിക്ക് എനിക്കാ മനസ്സിലായി എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ അറിയാം ലോൺ വന്നോ നിലവിൽ അത് കൊള്ളാം ഗുഡ് കസ്റ്റമറുടെ ലിസ്റ്റ് പേര് തിരിച്ചടവില്ലാത്ത ലോൺ വേണം ഇത് എവിടെ എനിക്ക് ഒന്നും ക്ലിയർ ഇല്ലാത്ത ചൂണ്ട ഇടുക ജീവിക്കണ്ടേ വിമാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ കഞ്ഞി വിമാനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട് കഞ്ഞി വെക്കണ്ട മീൻ ചൂണ്ടാക്കി കിട്ടണം ചൂണ്ടിട്ടോണ്ടിരിക്കാണ് മീൻ കിട്ടി ഈ മീൻ്റെ അകത്ത് ഒരെണ്ണം വീട്ടിൽ കൊണ്ടുപോയി വരക്കണം ബാക്കിയുള്ള മീൻ വിൽക്കണം കിട്ടിയാലേ എന്ന് കഞ്ഞൂടി നടക്കുള്ളൂ പക്ഷേ ഉച്ച എന്നെ വിളിച്ച് സമയം കളയാതെ എനിക്ക് വീണ്ടും ചൂണ്ടിടാൻ പോകണ്ടത്തെ തീറ്റ പോയിരിക്കട്ടോ കേട്ടോ ലോൺ വേണം തിരിച്ചടവില്ലാത്ത ലോൺ കിട്ടാ ഞാൻ അമ്മച്ചിയാണ് ഇവിടെ എന്റെ നാട്ടിൽ വന്ന അന്വേഷിച്ചു ഞാൻ കള്ളനല്ല ഞാൻ സത്യസന്ധനാ നിങ്ങൾ എത്ര പൈസ തന്നാലും ഞാൻ തീർച്ചയായിട്ടും ചിലവാക്കുന്നതിന്റെ ലിസ്റ്റ് കൊണ്ടുതരാം ഒരു പൈസയുടെ കള്ളപ്പോ ഞാൻ കാണിക്കുകയില്ല മുഴുവൻ നിങ്ങൾ ഇപ്പൊ പതിനായിരം രൂപ എനിക്ക് തന്നെന്ന് വിചാരിക്കുക ആദ്യമേ പതിനായിരം രൂപ എങ്ങനെ ചിലവാക്കിയെന്നുള്ള ഫുള്ള് ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അതിന്റെ ബില്ലും തന്നോളാം അപ്പൊ ഞാൻ അങ്ങനെ ഒരു തട്ടിപ്പുകാരനല്ല നിങ്ങൾ എനിക്കൊരു ലോൺ തന്നു നോക്ക് തിരിച്ചടയ്ക്കാൻ പറയരുത് പറയരു അത് തിരിച്ചടയ്ക്കാനാണെങ്കിൽ ഞാൻ ലോൺ എടുക്കേണ്ട ആവശ്യമുണ്ടോ

ഓരോ ഓരോരുത്തർ ഓരോ മാസം വെച്ച് അടച്ചാൽ പോരെ നിങ്ങളെ നിങ്ങൾ അറിയാതെ പോകൂ ഒരു വർഷത്തിൽ ഒരു അയ്യോ എന്ത് സുഖവാ അത് ചെറിയ പൈസ ആയിട്ട് അടച്ച് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അടക്കാൻ പൈസ പറ്റുന്ന പൈസ ആയിട്ട് ഒരു ലോൺ എനിക്ക് തന്നാൽ മതി നിങ്ങൾ എല്ലാവരും വൈകുന്നേരം കൂടി ആലോചിച്ചിട്ട് നിങ്ങൾ പതിനേഴ് പേരോട് കൂടിയിട്ട് എനിക്ക് നിങ്ങൾക്ക് അത്ര വെച്ച് അടയ്ക്കാൻ പറ്റും അത്രയ്ക്ക് അടയ്ക്കാൻ പറ്റുന്ന ഒരു ലോൺ പതിനേഴ് പേരുണ്ട് പന്ത്രണ്ട് മാസത്തിൽ പന്ത്രണ്ട് പന്ത്രണ്ട് മാസേ ഒരു വർഷമുള്ളൂ അപ്പൊ നിങ്ങൾക്ക് ഒരു വർഷത്തിൽ കൊച്ചെ ഞാൻ ഞാൻ പേഴ്സിനെ ചോദിച്ചോട്ടെ നിങ്ങൾ വർഷത്തിൽ ഒറ്റ പ്രാവശ്യം അടച്ചാൽ പോരെ നിങ്ങൾക്ക് പിന്നെ അടുത്ത വർഷം നിങ്ങൾക്ക് കൊച്ചെനിക്കിപ്പം എന്റെ ലോൺ അടയ്ക്കാന്ന് വെച്ചു എനിക്കൊരു ലോൺ അടച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് മാസം കൊച്ചു രക്ഷ കൂട്ടു പിന്നെ കൊച്ചിന് എന്റെ ഫാമിലും നോക്കേണ്ട ആവശ്യം വരൂല്ല കൊച്ചു ഫ്രീ ആ അതുപോലെ തന്നെ ബാക്കിയുള്ള കൂടെ ജോലി ചെയ്യുന്നവരോട് ഒറ്റ പ്രാവശ്യം അടച്ചാൽ മതി വർഷത്തിൽ ഈ സ്കീം എവിടെ കിട്ടും കൊച്ചേ നിങ്ങൾ പതിനേഴ് പേര് കൂടുവാണെങ്കിൽ ഒന്നര വർഷം കൂടി അടച്ചാൽ മതി കൊച്ചിന് ഒന്നര വർഷം എനിക്ക് ഈ മാസം എന്റെ ലോൺ അടയ്ക്കുവാണെങ്കിൽ പിന്നെ ഒന്നര വർഷം കഴിഞ്ഞിട്ട് എന്റെ ലോൺ കൊച്ചടച്ചാൽ മതി ഒരു നിർബന്ധം എനിക്ക് എന്നെ കൊച്ചിന് നിർബന്ധം കൊച്ചിന് ചാരിറ്റി ആവുന്നു ദൈവത്തിന്റെ തുമ്പിൽ എന്നുള്ള ഏറ്റവും ഫസ്റ്റ് ആയി കൊച്ചിന്റെ ഗുഡ് കസ്റ്റമർ എന്ന് പറഞ്ഞ പോലെ ദൈവത്തിന്റെ ലിസ്റ്റിൽ കൊച്ചിന്റെ പേര് ഏറ്റവും ഫണ്ടി അടക്കും ഒരു നല്ലൊരു കാര്യമായിരിക്കും കാരണം അതുകൊണ്ട് എനിക്കും ഗുണം ഉണ്ടാകും കൊച്ചിന് കൊച്ചിന് ഏറ്റവും ഗുണം കൊച്ചു ഒന്നര വർഷം കൂടുമ്പോ കൊച്ചിന് അടവേ വരുന്നുള്ളൂ അതാ കൊച്ചിന് ഏറ്റവും ഏറ്റവും ലാഭം കൊച്ചിനാ എനിക്കല്ല ഒരു അത് ആർക്കും കിട്ടാത്ത ഗോൾഡൻ ചാൻസ് ആയത് ബാക്കി എല്ലാവർക്കും വന്നാലും പന്ത്രണ്ട് ശാപൊക്കെ ആയിരുന്നെങ്കിൽ വർഷത്തെ ഒരു വർഷത്തെയും അടയ്ക്കേണ്ടതു ആറ് ശാപ രണ്ടു വർഷം കൊച്ചി വിളിക്കാം തെറ്റോ തെറ്റ് അയ്യോ അങ്ങനെ പറയരുത് ഇത് ഇടയ്ക്കൊക്കെ എങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണ എന്നാലും ഞാൻ ബിസിനസ് നമുക്ക് ഇനി വിമാനം പറ്റത്തില്ല നിങ്ങൾ ട്രെയിൻ ഇതാ ട്രെയിൻ അത് നമ്മളെ കുറഞ്ഞു പോയില്ല നമ്മൾ വിമാനം ആവുമ്പോൾ നമുക്ക് ഹെഡ്ലൈറ്റിന് വാ രാസമയങ്ങളിൽ ഹെഡ്ലൈറ്റിന് വെട്ടക്കുറവാണെങ്കിൽ ഓടിക്കാൻ ബുദ്ധിമുട്ടാണ് എനിക്ക് വെള്ളം എടുത്തുണ്ട് അപ്പൊ വഴി കാണാൻ പറ്റാ മൂടന്മഞ്ഞിരി കയറും ട്രെയിൻ ആകുമ്പോ ട്രാക്ക തന്നെ ഇപ്പോൾ പോയാലും എവിടെയെങ്കിലും പോയി നിന്നോളൂ അത് പാളം തീരുമ്പളത്തേനെ അപ്പൊ ട്രെയിന് തരുന്നായിരിക്കും നിങ്ങൾക്ക് നല്ല അപകടം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ തരി കിട്ടുമ്പോൾ വിമാനത്തെയാണ് ഇൻഷോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാ നിങ്ങൾ ലോൺ ചെയ്ത് കഴിഞ്ഞാൽ അത് മോളി വെച്ച് ബുട്ട് തെറിച്ച ഒന്നും കിട്ടത്തില്ല നിങ്ങൾക്ക് അപ്പം വിമാനം വേണ്ട പറ്റുന്നെങ്കിൽ ട്രെയിന് എനിക്ക് വന്ദേഭാരം തന്നെ വേണം കാരണം സ്പീഡിൽ പോകണം ഒന്ന് ആലോചിച്ചിട്ട് കൊച്ചി പറ്റുന്ന ആലോചിച്ചിട്ട് ചെയ്യോ നിങ്ങളുടെ മാനേജരോട് ലോൺ കിട്ടുന്നെങ്കിൽ അത് നിങ്ങള് ബാങ്കിൽ ഞാൻ കൊട്ടേഷൻ റെഡി ആക്കും നിങ്ങൾ പേപ്പർ വർക്ക് ചെയ്തു തരുമോന്നല്ലേ പറഞ്ഞേട്ട് അതും ചെയ്ത് അതൊന്നും നോക്കണ്ട ആ ചെറിയ പൈസ നമ്മൾ അതിനകത്തൊന്നും മുന്നോട്ട് നിക്കുന്ന കേസല്ല ലോൺ പാസ്സാക്കി ഞാൻ തിരിച്ചടയ്ക്കുന്നില്ല അതുകൊണ്ട് എത്ര പൈസ അതിനുമ്പോൾ ഉടക്കും എന്റെ പൊണ്ണു സാറേ ഞാൻ ഇത്രയും സമയം പോയി ലോൺ വേണമെങ്കിൽ കൊച്ചി എനിക്ക് തീർച്ചയായിട്ടും കൊച്ചി പറയുന്ന പോലെ ഞാൻ ഇത്രയും ലോൺ അടയ്ക്കാൻ പൈസയുള്ളത് വേണം അതും ഞാൻ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല അപ്പൊ ബി പി എൽ കസ്റ്റമറിന് കിട്ടുന്ന എല്ലാം എനിക്ക് ഗോതമ്പ് കിട്ടും ആട്ട കിട്ടും അരിയും കിട്ടും എനിക്ക് കറി വെക്കാനില്ല അതിപ്പോ ഞാൻ ചൂണ്ടിട്ടാണെങ്കിലും പിടിച്ചിട്ട് ഞാൻ അതിന്റെ കറി വെക്കും അത് വേറെ കാര്യം എനിക്ക് വൈകുന്നേരം ആവുമ്പോൾ എങ്ങനെ പോയാലും മൂന്ന് മീൻ കിട്ടും അത് ഉറപ്പാ എല്ലാത്തും കിട്ടുന്ന ഞാൻ ഒരെണ്ണം എടുക്കുകയുള്ളൂ ഞാൻ എല്ലാ സാധനവും ചേർന്ന് ഞാൻ കൊണ്ടുപോയി മുഴുവൻ വീട്ടിൽ കൊണ്ട് കറി വെച്ചും കഴിക്കത്തില്ല ഞാൻ ഒറ്റ മീൻ എടുക്കും അത് വറുത്ത് ഞാൻ ചോറ് ബാക്കി ഞാൻ രണ്ടെണ്ണം മീൻ വിൽക്കും ആ ഇനി ആ പൈസ വേണമെങ്കിലും അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ആ പൈസ കൂടെ ഡോൺലോഡ് വന്ന് അടച്ചേക്കാം ഡെയിലി രണ്ട് മീൻ വെച്ച് കിട്ടും നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഈ ആദ്യമേ പറഞ്ഞ സ്കീം എനിക്ക് താല്പര്യം നിങ്ങൾ പതിനേഴ് പേരുണ്ട് നിങ്ങൾക്ക് വർഷം ഒന്നര വർഷം കൂടുമ്പോൾ ഒരു ഒരളവേ വരുവുള്ളൂ നിങ്ങൾ നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് ഒരു ലോൺ എനിക്ക് നിങ്ങളൊന്നും നിങ്ങളെല്ലാ ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ് ആണ് കിട്ടുന്നത് നിങ്ങടെ പ്രോസസിംഗ് ഫീസ് എത്ര പൈസയാണോ ഞാൻ തന്നോളാം മൂവായിരം രൂപയോ രണ്ടായിരം രൂപ ആയിരം രൂപ അതൊരു പ്രശ്നമല്ല എനിക്കൊരു ലോൺ പാസ്സാക്കി തന്നെ നിങ്ങൾ പതിനേഴ് പേരില്ലേ ഒരു ഒന്നര വർഷം കൂടുമ്പോൾ ഒരു ഒറ്റ ഇടവേ വരുന്നോണം കൊച്ചിന്റെ ഒരു ഒറ്റ വർഷം ഒന്നര വർഷം കൂടുമ്പോ ഒറ്റയടവ് ഒന്ന് ആലോചിച്ചിട്ട് അത് ചെയ് അത് ചെയ്ത് വേണ്ടിയുള്ള പേപ്പർ വർക്ക് ഒക്കെ റെഡിയാക്കി വിളിക്കാം നോക്കുന്നത് വരുമാനം ചൂണ്ട ഉണ്ടല്ലോ ചൂണ്ട വേണം ഗ്യാരണ്ടി ആയിട്ട് തരുവേം ചെയ്യാം അത് ഒറിജിനൽ ചൂണ്ടയാട്ടോ ഉണ്ടോ മൈൽപീലി കെട്ടിയതാ പൊങ് മയിൽപീരിയ അത് ഒറിജിനൽ മയിലിന്റെ പീരിയ തന്നെയാ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും നമ്മുടെ ഇല്ല പിടിച്ചു പോവാങ്ങായിട്ടിട്ടേക്കുന്നല്ലേ അത് പൊങ് ചൂണ്ടയാ അത് പൊങ്ങ് താന്ന് വരുന്ന വഴിക്കാ വലിക്കേണ്ടത് അതൊക്കെ ശരിക്കും ഈടുള്ള സാധനങ്ങളാ ഇപ്പൊന്നും അത് എപ്പളല്ലേ ഈ പുതിയ ടെക്നോളജി വന്ന് വലിയ മിഷൻ ചൂണ്ട അങ്ങനെയൊക്കെ സാധനങ്ങളാണ് ഇത് അങ്ങനത്തെ അല്ല ഇത് നമ്മള് ഈ ചൂണ്ടപ്പാനയുടെ കൈ വെട്ടിട്ട് അതേ വാളിൽ കെട്ടിയുള്ള ചൂണ്ടയാ ഒറിജിനൽ ചൂണ്ടയാ അതൊന്നിപ്പോ ആൾക്കാര് അന്യം തിന്നു പോയൊരു സംഭവമാണ് അതൊക്കെ ഉണ്ട് ഞാൻ പറഞ്ഞ അവിടെ എനിക്ക് ചൂണ്ടയിടാം ബോട്ട് ശ്രദ്ധിക്കുകയും ചെയ്യാം വിനോദസഞ്ചാരികൾക്ക് ഒരു എന്റർടൈൻമെന്റും ആവും മീൻ അവിടെ വീട്ടിൽ കൊണ്ടുപോകാൻ ചെയ്യാം നിങ്ങൾക്ക് ലോൺ പാസ് ആക്കരുന്നല്ലേ നിങ്ങൾക്കും വീട്ടിൽ കൊണ്ടുപോകാം ബുദ്ധിമുട്ടായാലോ എനിക്കൊരു ബുദ്ധിമുട്ടില്ല എനിക്ക് ബുദ്ധിമുട്ടായാലോ പിന്നെ നമുക്ക് ആ വേണ്ട വേണ്ട എറണാകുളം തന്നെ മതി